സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകി എമിലിയയുടെ കോസ്മെറ്റിക് ഷോറൂം കോട്ടയം അടിച്ചിറയിൽ ആരംഭിച്ചു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. എമിലിയയുടെ രണ്ടാമത് ഷോറൂമാണ് അടിച്ചിറയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
വിശ്വസ്ത സേവന പാരമ്പര്യത്തിന്റെ കരുത്തുമായി കോനാട്ട് ഗ്രൂപ്പ് 27-ാം വയസ്സിലേക്ക്. കോനാട്ട് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ എമിലിയ the beauty hub Kottayam അടിച്ചിറയിൽ അമല tower ബിൽഡിംഗിൽ ആരംഭിച്ചു. മന്ത്രി വി എൻ വാസവൻ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചങ്ങനാശ്ശേരിയിൽ തന്നെ നേരത്തെ തുടങ്ങിയ മറ്റൊരു സ്ഥാപനം ഇതിനനുബന്ധമായി. അദ്ദേഹത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും സജീവ ഇടപാടുകാർ മുന്നോട്ട് വരികയും ഒന്നിനൊന്നിനത് പുരോഗതിയിലേക്ക് വരികയും ചെയ്യുന്ന പൊതുസ്ഥിതി നമ്മൾ കാണുന്നു. ഇങ്ങനെ വിപുലവും വിശാലവുമായ ബിസിനസ് സാമ്രാജ്യം തീർത്ത്, ഇടപാടുകാരോട് വിശ്വാസ്യത പുലർത്തി, ബിസിനസ് രംഗത്ത് വലിയ രൂപത്തിലുള്ള പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന കോനാട്ട് ഗ്രൂപ്പിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യം ഇനിയും വിപുലീകരിക്കപ്പെട്ട് മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അടിച്ചിറയിൽ ഇന്ന് സമാരംഭിച്ച എമിലിയ ബ്യൂട്ടി ക്ലബ് ഹബിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Cosmetics, imitation ornaments, perfumes, bags, watches, leather products, gift items തുടങ്ങിയ വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ എമിലിയയിൽ നിന്നും ലഭ്യമാണ്. ettumanoor നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് അധ്യക്ഷത വഹിച്ചു. കോനാട്ട് ഗ്രൂപ്പ് സിഇഒ ഗിരീഷ് കോനാട്ട് സ്വാഗതം പറഞ്ഞു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ആദ്യ വിൽപ്പന നടത്തി.
ഇവിടെ എമിലിയ ബ്യൂട്ടി ഹബ്ബ് മനോഹരമായ രൂപത്തിൽ സംവിധാനം ചെയ്തത് നമ്മളെല്ലാവരും നേരിട്ട് കണ്ടു. ശ്രീ ഗിരീഷ് കാനാട്ട് തൊടുന്നതെല്ലാം പൊന്നാക്കി മാറ്റുന്ന ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. സ്വാഭാവികമായും ഇവിടെ ആരംഭിക്കുന്ന ഈ സംരംഭവും വമ്പിച്ച വിജയമാകും എന്നെനിക്കറിയാം.
എംഎൽഎമാരായ advocate Chandy Oommen, job Michael, father doctor James Mullassery CMI, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി, എസ്എൻഡിപി യോഗം കോട്ടയം യൂണിയൻ പ്രസിഡന്റ് എം മധു, സിപിഐഎം ജില്ലാ സെക്രട്ടറി എ വി റസൽ, സിപിഐ ജില്ലാ സെക്രട്ടറി വി ബി ബിനു, ബിജെപി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, ബഡായി അസീസ്, എം പി സെൻ, ജോസ് മാത്യു, പി എസ് കുര്യാച്ചൻ, ജോഷി തൂമ്പുങ്കൽ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക നേതാക്കൾ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വയലിനിസ്റ്റ് വേദമിത്രയുടെ വയലിൻ ഫ്യൂഷനും ടോപ്പ് സിംഗർ സീസൺ 2-വിലെ മിന്നും താരങ്ങളായ ശ്രേയ ദേവനാരായണൻ, വൈഷ്ണവി ശ്രീഹരി എന്നിവരുടെ സംഗീത പരിപാടിയും അരങ്ങേറി.